ഈ ദുബായിലുള്ള റൂൾസിനെയോ അതിന്റെ റെഗുലേഷൻസിനെയോ ഒന്നും അറിയാത്ത ഒരു 18 വയസ്സിന് 25-നും 26 വയസ്സിനും ഇടയിലുള്ള യുവതി യുവാക്കളെയാണ് കൊണ്ടുവന്നത്. ഇവർക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഇത് നോളജ് ഇല്ല. ഇവിടെ വന്ന് പെട്ട് വർക്ക് പെർമിറ്റ് ഇല്ലാതെ ജോലി ചെയ്യരുതെന്നുള്ളൊരു നോളജ് പോലും ഇല്ല.
നിങ്ങൾ അടിച്ച വർക്ക് പെർമിറ്റ് ആണ് ഈ കുട്ടി എന്നെ കാണിച്ചത്. അതിന്റെ അകത്ത് ദുബായ്ക്ക് ഡുവാബി എന്ന് കിടക്കുന്നത്.
അത് തിരുത്തി അവർക്ക് പുതിയത് അടിച്ചില്ലേ, രണ്ടാമത് അടിച്ചില്ലേ? അത് ഞങ്ങളുടെ കമ്പനി ഷിഫ്റ്റ്.
അതും ഓണറിന്റെ സ്പെല്ലിംഗ് ഓണർ എന്ന് കിടക്കുന്നത്.
എനിക്ക് കിട്ടിയിട്ടില്ല.
പിന്നെ ഒരു കുട്ടികൾ കമന്റ് ഇട്ടിട്ടുണ്ട്. അവരുടെ എക്സ്പീരിയൻസ് കമന്റ് ഇട്ടപ്പോൾ ആ കമന്റ് ഡിലീറ്റ് ആക്കാൻ വേണ്ടി വരെ അവരുടെ വീട്ടുകാരെ ഭീഷണിപ്പെടുത്തുന്ന വോയിസുകളും ശബ്ദ സന്ദേശങ്ങളും മെസ്സേജുകളും എല്ലാം എൻ്റെ പക്കലുണ്ട്.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. എൻ്റെ അടുത്ത് നിൽക്കുന്നത് അനൂഷ. അപ്പോൾ ഇത് വലിയൊരു സ്കാമിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. സ്കാമിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഏകദേശം ഒരു 10-40ഓളം കുട്ടികൾ ഇപ്പോൾ UAE കുടുങ്ങി കിടപ്പുണ്ട്. പെൺകുട്ടികളുണ്ട്, ആൺകുട്ടികളുണ്ട്. പക്ഷേ അവരാരും ഇതുവരെ പരാതിയായിട്ട് മുന്നോട്ട് വന്നില്ല. പക്ഷേ എല്ലാവരും ഗ്രൂപ്പിലൊക്കെ മെസ്സേജ് ചെയ്യുന്നുണ്ട്. ഈ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, 3 ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലെല്ലാവരും ഭയങ്കര വിഷമം പറച്ചിലും കമന്റിടും കാര്യങ്ങളും, ആർക്കും പരാതി കൊടുക്കാനും കാര്യങ്ങളൊന്നും വയ്യ. കാരണം വെച്ചാൽ അവർക്ക് പേടിയാണ്, അവരെ പേടിയാണ്, അവരെന്തൊക്കെയോ ചെയ്യും, അവർ കൊല്ലും, അവർ വീട്ടിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തും എന്നുള്ള പേടിയും ഭയവും കൊണ്ടാണ്. കാരണം അവരുടെ പേരും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇനി ഇവിടുന്ന് ഉമ്മാരുടെ സ്കാമിൽ പെട്ട് പോകാനിരിക്കുന്ന ആൾക്കാരോടാണ് പറയുന്നത്. നിങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. ഇനി ഇവിടുന്ന് പോകാൻ വേണ്ടി ഒരുപാട് പേര് ഇവിടുന്ന് പോകാൻ വേണ്ടി ലക്ഷക്കണക്കിന് രൂപ ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. ആ പൈസ നിങ്ങൾ ഇവരുടെ വീട്ടിൽ പോയാലും മേടിച്ചെടുക്കാൻ ശ്രമിക്കുക. ഇനി പൈസ കൊടുക്കാൻ നിൽക്കുന്നവരാണെങ്കിൽ കൊടുക്കരുത്. പത്തനംതിട്ട സ്വദേശിയായ ജാൻസി കേരളത്തിലുള്ള പല സ്ഥലങ്ങളിലും ഓടി നടന്ന് പറ്റിക്കുന്ന ഈ ഹാരിസ് എന്ന് പറയുന്ന വ്യക്തി, അവർ രണ്ടുപേരും കൂടെയാണ് ഈ വലിയ തട്ടിപ്പിന് ഈ നാട്ടിലുള്ള സാധാരണക്കാരെ കുട്ടികളെ, ഇതുപോലെ ഏകദേശം 18 മുതൽ 25 വയസ്സ് വരെയുള്ള പ്രായമുള്ള പെൺകുട്ടികളെയും ആൺകുട്ടികളെയാണ് ചീറ്റ് ചെയ്തിരിക്കുന്നത്. വിസിറ്റിംഗ് വിസ തയ്യാറാക്കി കൊടുത്തിട്ട് അവരെ ചീറ്റ് ചെയ്ത് പട്ടിണിക്കിട്ടേക്കുന്നത്. എന്തായാലും രക്ഷപ്പെടാൻ കഴിയുന്നവർ രക്ഷപ്പെട്ടോളൂ. ഇനി ഇവിടുന്ന് ഒരു ചതിയിലും ആരും പെടരുത്, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
എൻ്റെ പേര് അനുഷ. ഞാൻ ഈ അടുത്തിടയിൽ jobbox സ്കാമിനെ പറ്റി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പോസ്റ്റ് ഇടുന്നതിന് പിന്നിലുള്ള കാര്യം, എൻ്റെ അനിയത്തി അഖിലാമോൾ എന്ന് പറയുന്ന ആളെ ഇവരുടെ ഒരു കമ്പനി ഉണ്ട്, എറണാകുളത്ത് സ്റ്റാർട്ട് ആവുകയും അതിനോടൊപ്പം തന്നെ ദുബായിൽ വേക്കൻസി ഉണ്ട് എന്ന് പറഞ്ഞാണ് എൻ്റെ അനിയത്തി ഇവിടുന്ന് കൊണ്ടുപോയത്. ആദ്യം ഞങ്ങളുടെ അടുത്ത് തന്നേക്കുന്ന ഇൻഫർമേഷൻ പ്രകാരം ദുബായിലോട്ടാണ് ജോബ് വേക്കൻസി ഉള്ളതും ദുബായിലാണ് കമ്പനി ഉള്ളതെന്ന് പറഞ്ഞത്. പക്ഷേ ദുബായിലോട്ടുള്ള ടിക്കറ്റ് എടുക്കുന്ന സമയമായപ്പോഴാണ് ഞങ്ങളോട് പറഞ്ഞത് ദുബായ് അല്ല അജ്മാനിലാണ് കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നത്, നിങ്ങൾ ഷാർജയിൽ വന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞ്. ഷാർജയിൽ ചെന്ന സമയത്ത് തന്നെ കമ്പനി അവിടെ ചെന്ന് പിക്ക് ചെയ്യാനോ ഒന്നും ചെയ്തില്ല. സ്വന്തമായിട്ടാണ് തന്നെയാണ് അക്കോമഡേഷനിൽ പോയത്. അതിനുശേഷം പിറ്റേ ദിവസം തൊട്ട് അതായത് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം, ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഒരു 3 മാസത്തോളം ഒന്നുമില്ലാതെ, ഒരു ജോലിയില്ലാതെ ഒരു റൂമിലായിരുന്നു നിന്നത്.
ചെലവും കാര്യങ്ങളൊക്കെ എങ്ങനെ നടന്നു?
ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ആദ്യത്തെ 2 മാസം അവർക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഫുഡ്, ആദ്യത്തെ 2 മാസം, ആദ്യത്തെ ഒരു മാസം അവർക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഫുഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ മാസം ആയപ്പോഴത്തേക്ക് ഒരു നേരത്തെ ഫുഡാക്കി. അതായത് രാവിലത്തെ ഇല്ലായിരുന്നു, ഉച്ചക്കത്തെ വൈകിട്ടത്തേക്കുള്ള ഫുഡാക്കി. പിന്നീട് ഇവർക്ക് ഫുഡ് കിട്ടുന്നില്ലെന്ന് ഈ അടുത്തിടെയാണ് ഞങ്ങൾ അറിഞ്ഞത്.
അപ്പൊ ഈ അഖിലയ്ക്ക് മാത്രമാണോ ഈ അവസ്ഥയുണ്ടായത്?
അല്ല, അഖിലയ്ക്ക് മാത്രമല്ല, ഇവിടുന്ന് നാട്ടിൽ നിന്ന് വിസ എടുത്തുകൊണ്ട് പോയ 60 പേരുണ്ട് എന്നാണ് എനിക്ക് കിട്ടിയ അറിവ്. അത് പ്രകാരം നോക്കിയിട്ട് അഖിലെ അവിടെ കമ്പനി വർക്ക് ചെയ്തപ്പോൾ തന്നെ ഈ ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്, പക്ഷെ ആ കമ്പനിയുടെ സ്ട്രെങ്ത് എന്ന് പറയുന്ന 5 പേരാണ് നിയമപരമായിട്ട്. പക്ഷെ ഇവർ 60 പേരെയാണ് കൊണ്ടുവന്നത്. അത് അവിടുത്തെ നിയമം അനുസരിച്ചായിരിക്കും മേ ബി, എനിക്കറിയില്ല. 60 പേരെ കൊണ്ടുവന്നതിൽ 60 പേർക്കും വിസിറ്റിംഗ് വിസയാണ്. കമ്പനിയുടെ പ്രോപ്പർ ആയിട്ടുള്ള കമ്പനി വിസ ഒറ്റൊരാൾ ഒന്നോ രണ്ടോ പേർക്ക്, അതായത് ഹാരിസിനും ജാൻസിക്കും കമ്പനി വിസയും പിന്നെ ഒന്നോ രണ്ടോ പേർക്ക് മാത്രമേ ഉള്ളൂ കമ്പനി വിസ ഉള്ളത്. അതിൽ ഒന്നോ രണ്ടോ പേർക്ക് മാത്രമേ ഉള്ളൂ വർക്ക് വിസ ഉള്ളത്.
ഈ ജാൻസി എന്ന് പറയുന്ന ആളാണോ PRO?
Jancy എന്ന് പറയുന്ന ആളാണ് PRO.
7th class മാത്രം ക്വാളിഫിക്കേഷൻ ഉള്ള ആളാണെന്ന് പറയുന്നത്.
അതാണ് ഈ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പോസ്റ്റ് ഇട്ടതിനെ തുടർന്ന് എനിക്ക് നിരവധി കോളുകൾ വരികയും ജാൻസി യോഹന്നാൻ എന്ന പറയുന്ന വ്യക്തി നിരവധി പേരെ പറ്റിച്ച കഥകൾ ഞാൻ ഡെയിലി കേൾക്കാൻ ഒരു 3 ദിവസത്തോളം ഈ പോസ്റ്റ് ഇട്ടതിന് പിറ്റേ ദിവസം തൊട്ട് എനിക്ക് ഈ പറ്റിക്കപ്പെടുന്ന ആൾക്കാരുടെ കഥകളും സ്റ്റോറികളും മാത്രമാണ് ഞാൻ കേൾക്കുന്നത്. പല കുട്ടികളും ഇത് പെട്ടുകിടക്കുന്ന കുട്ടികൾ അവരുടെ പേരോ അവരുടെ നമ്പറോ ഒന്നും എനിക്ക് അവൈലബിൾ അല്ല. പക്ഷെ അവർ പല ആൾക്കാർ വഴി എന്നെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഓപ്പൺ അപ്പ് ആയിട്ട് മുന്നോട്ട് വന്ന് പറയാൻ പറ്റില്ല, ഞങ്ങളുടെ വീട്ടിൽ ഭീഷണിപ്പെടുത്താണ്, നിങ്ങളുടെ 3 പെൺമക്കളുടെ ഭാവി എന്താകും, നിങ്ങൾ ഈ കേസുമായിട്ട് മുന്നോട്ട് പോയാൽ അല്ലെ ഇതിനെതിരെ പ്രതികരിച്ചാൽ എന്താകും എന്ന് ചോദിക്കുകയും ഇതുപോലെ തന്നെ ഇതിനവർ ചെയ്യുകയും ചെയ്തു. ഞാൻ എൻ്റെ പോസ്റ്റ് ഇട്ടതിൽ അനിയത്തിയുടെ DP വേറൊരു ഫോണിൽ നിന്ന് ഫോട്ടോ എടുത്തിട്ട് അനിയത്തിയെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള കമന്റുകൾ ഇട്ടു. അതായത് ഉണ്ടോ, ഞാനാണെങ്കിൽ പത്തനംതിട്ട SP-ക്കാണ് ആദ്യം പരാതി കൊടുത്തത് നേരിട്ട് എനിക്ക്.
ഇതിനെതിരെ പരാതി എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടായിരുന്നോ?
കാരണം അതിനുശേഷം SP-യിൽ നിന്ന് ഞാൻ ആറന്മുള പോലീസ് സ്റ്റേഷനിൽ വന്ന് SIക്കും പരാതി കൊടുത്തിട്ടുണ്ട്. പരാതി കൊടുത്തതിന് ശേഷം എന്നെ വിളിക്കുകയോ എൻ്റെ പക്കലുള്ള രേഖകൾ ഇതുവരെ കളക്ട് ചെയ്തിട്ടില്ല. തുടർന്ന് ഉള്ള ഒരു എൻക്വയറിയുടെ ഇത് എനിക്കറിയാൻ സാധിച്ചിട്ടില്ല.
ഏത് രീതിയിലാണ് ഈ ജോബ് ബോക്സ് തട്ടിപ്പ് നടത്തുന്നത്?
അവിടെ ഉള്ള കുട്ടികൾക്ക് പോലും ഇതൊരു തട്ടിപ്പാണെന്നോ ഇതൊരു സ്കാം ആണെന്നോ ഇതുവരെ മനസ്സിലായിട്ടില്ല. ഞാൻ ഈ പോസ്റ്റ് ഇട്ടതും എനിക്ക് കിട്ടിയ ഡേറ്റ കളക്ഷൻ അനുസരിച്ച് ഞാൻ മനസ്സിലാക്കുന്നത് ജോബ് ബോക്സ് പോർട്ടൽ എന്ന് പറഞ്ഞൊരു കമ്പനി, അത് കമ്പനി പ്രൊമോട്ട് ചെയ്യുന്ന കമ്പനിയുടെ ജോലി എന്ന് പറയുന്നത് മറ്റു കമ്പനികളിലേക്ക് ഹയർ ചെയ്യുന്ന കമ്പനിയാണ്, മറ്റു ജോലികളിലേക്ക് ഹയർ ചെയ്യുന്ന കമ്പനിയാണ്. എന്നാൽ നമ്മളിപ്പോൾ ഒരു എൻക്വയറി, ഇപ്പോൾ ഒരു അഡ്വർടൈസ്മെന്റ് കണ്ടിട്ട് നമ്മൾ അവരെ കോണ്ടാക്ട് ചെയ്യണം. എനിക്കൊരു ഇതുപോലെ വേക്കൻസി ഉണ്ടോ, വല്ല നേഴ്സിങ്ങിൻ്റെയോ അല്ലെ നേഴ്സിങ്ങിൻ്റെ വിട് IT മേഖലയിലുള്ള എന്തെങ്കിലും ജോബ് വേക്കൻസി ഉണ്ടോ എന്ന് ചോദിച്ച് നമ്മൾ വിളിക്കുമ്പോൾ അവർ പറയുന്നത് ഇല്ല, വേറെ ഉണ്ട്, അതിലും നല്ലത് ഞങ്ങളുടെ കമ്പനി, അതായത് ജോബ് ബോക്സ് പോർട്ടൽ എന്ന് പറയുന്ന കമ്പനിയിൽ അസിസ്റ്റന്റ് ഓഫീസറായിട്ട് നല്ല സാലറിയുള്ള വേക്കൻസി ഉണ്ട് എന്ന് പറയപ്പെടുന്നു. അത് കാരണം നിങ്ങൾ 1.25 ലക്ഷം രൂപ നൽകി കഴിഞ്ഞാൽ വിസ പ്രോസസ്സിനാണ് ഈ 1.25 ലക്ഷം രൂപ ഉണ്ടാകുന്നത് എന്ന് പറയുന്നത്. എന്നാൽ വിസ പ്രോസസ്സിങ് നമ്മൾ 1.25 ലക്ഷം രൂപ കൊടുക്കുന്നത് കമ്പനി നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന എന്താണ്, കമ്പനി വിസയ്ക്കാണ് നമ്മൾ 1.25 ലക്ഷം രൂപ കൊടുക്കുന്നത്. പക്ഷേ ഇവർക്ക് കിട്ടുന്നത് വിസിറ്റിംഗ് വിസയാണ്. അത് 2 മാസത്തെ വിസിറ്റിംഗ് വിസ. ഈ 2 മാസത്തെ വിസിറ്റിംഗ് വിസയ്ക്ക് ഈ നാട്ടിൽ നിന്ന് കുട്ടികൾ കയറി ചെന്ന് അവിടെ ജോലി ചെയ്യുകയും ഇവർക്ക് പ്രോപ്പറായിട്ടുള്ള സാലറി നൽകിയിട്ടില്ല. അതിനുശേഷം ഈ വിസ പീരീഡ് എക്സിറ്റ് ആവുന്ന ടൈം ആകുമ്പോൾ ഇവർ ഒരു ലെറ്റർ അടിച്ചിറക്കും. അതിന് ലെറ്റർ പാടൊന്നുമില്ല, ജോബ് ബോക്സിൻ്റെ ഒരു ഒരു നോട്ടീസ് എന്ന രീതിയിൽ അയച്ചു കൊടുത്തിട്ട് ഇതിനകത്ത് പറയുന്ന കാര്യം, കമ്പനി സാമ്പത്തികമായിട്ടുള്ളൊരു ബാധ്യതയിലോട്ട് കടന്നു പോവാണ്. നിങ്ങൾ ചെയ്ത ജോലിയോ മറ്റു കാര്യങ്ങളോ ഇതിവിടെ നിങ്ങൾക്ക് സാലറിയോ തരാൻ സാധിക്കത്തില്ല. ഒന്നീ നിങ്ങൾക്ക് നാട്ടിൽ കയറി പോകാം, അല്ലെ ഇവിടെ നിന്നുകൊണ്ട് മറ്റു ജോലി അന്വേഷിക്കാം. ഇതാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. ഈ ആൾക്കാർ ഈ 10 പേരെ ആദ്യം ടെർമിനേറ്റ് ചെയ്തിട്ട് ഈ 10 പേരുടെ പോസ്റ്റിലേക്കാണ് നാട്ടിൽ നിന്ന് 1.5 ലക്ഷം രൂപ കൊടുത്ത ആൾക്കാരെ വീണ്ടും ഹയർ ചെയ്യുന്നത്. ഈ ദുബായിലുള്ള റൂൾസിനെയോ അതിൻ്റെ റെഗുലേഷൻസിനെയോ ഒന്നും അറിയാത്ത ഒരു 18 വയസ്സിന് 25-നും 26 വയസ്സിനും ഇടയിലുള്ള യുവതി യുവാക്കളെയാണ് കൊണ്ടുവന്നത്. ഇവർക്ക് പ്രോപ്പറായിട്ടുള്ള ഇത് നോളജ് ഇല്ല. ഇവിടെ വന്ന് പെട്ട് വർക്ക് പെർമിറ്റ് ഇല്ലാതെ ജോലി ചെയ്യരുതെന്നുള്ളൊരു നോളജ് പോലും ഇല്ല. ഇവരതുപോലും അന്വേഷിക്കുന്നില്ല. ഇവരൊരു ട്രാപ്പിലാണ് എന്നിട്ട് പോലും ഇവർ മുന്നോട്ട് വരാത്തത് ഇവർക്ക് പേടിയാണ്. കാരണം പല കുട്ടികളുടെയും പേരൻസ് സപ്പോർട്ടീവ് അല്ലായിരിക്കും, ചിലവർക്ക് അച്ഛനില്ലായിരിക്കും, അമ്മ മാത്രമേ ഉള്ളായിരിക്കും. അപ്പൊ ഇവര് ഭീഷണിപ്പെടുത്തുന്നത് ഡയറക്റ്റ് വീട്ടിലോട്ടാണ്. അപ്പൊ എൻ്റെ അമ്മ, എൻ്റെ വീട്ടുകാർ എങ്ങനെ പ്രതികരിക്കും എന്നുള്ളൊരു ബോധവും അങ്ങനെയുള്ളൊരു പേടി, അതായത് എന്നെ ഞങ്ങളുടെ ഫാമിലിനെ മൊത്തം അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള പോസ്റ്റുകളാണ് ഇട്ടത്. ഇത് ഈ കുട്ടികൾ കാണുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ പ്രതികരിച്ചാൽ നിങ്ങളുടെ ഇതാണെന്നുള്ള രീതിയിലാണ്. പിന്നെ ഒരു കുട്ടികൾ കമന്റ് ഇട്ടിട്ടുണ്ട്. അവരുടെ എക്സ്പീരിയൻസ് കമന്റ് ഇട്ടപ്പോൾ ആ കമന്റ് ഡിലീറ്റ് ആക്കാൻ വേണ്ടി വരെ അവരുടെ വീട്ടുകാരെ ഭീഷണിപ്പെടുത്തുന്ന വോയിസുകളും ശബ്ദ സന്ദേശങ്ങളും മെസ്സേജുകളും എല്ലാം എൻ്റെ പക്കലുണ്ട്. ജോബ് ബോക്സ് കമ്പനിയിലേക്ക് കയറി പോയിട്ടുള്ള കുട്ടികളുടെ പേരൻസിനോടോ അത് റിലേറ്റീവ്സിനോടും കൂടിയാണ് പറയുന്നത്, അവർക്ക് നിങ്ങളുടെ അടുത്ത് മുന്നോട്ട് വരാൻ പേടിയാണ്. കാരണം പലരും പല സാമ്പത്തിക പ്രശ്നങ്ങളിൽ കൂടി ആയിരിക്കും ഒരു ജോലി എന്ന സ്വപ്നത്തിലേക്കായിരിക്കും ദുബായിലോട്ട് കടന്നു പോയത്. പക്ഷെ അവർക്ക് നിങ്ങൾ എൻ്റെ പ്രാരാബ്ദം മൂലമോ അല്ലെ അവർക്ക് ഉണ്ടാകുന്ന സമ്മർദ്ദം മൂലമോ വീടുകളിൽ ഭീഷണിപ്പെടുത്തുന്നത് മൂലമോ ഇവർക്ക് മുന്നോട്ട് വരാൻ സാധിക്കാത്ത പക്ഷം പേരൻസിനോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ദയവായി മുന്നോട്ട് വന്ന് നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ട ഒരു സഹായം നൽകണമെന്നും കൂടി അഭ്യർത്ഥിക്കുകയാണ്.